ലോക കേരള സഭയ്ക്ക് എന്താണ് ഇതുമായിട്ടുള്ള ബന്ധം? അതും സർക്കാരിൻ്റെ ഔദ്യോഗിക എംബ്ലം ഉപയോഗിച്ചൊരു ഇൻവിറ്റേഷൻ കൊടുക്കാൻ അവർക്ക് എന്ത് അധികാരം? ഇതെല്ലാം ഈ ക്ഷേത്രത്തെ ഒരു വാണിജ്യ കേന്ദ്രമാക്കുകയാണ്. വ്യാവസായിക വാണിജ്യ താല്പര്യങ്ങൾ, കച്ചവട താല്പര്യങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ. ഇനി മറ്റൊന്ന്, ദേവസ്വം ബോർഡ് മറ്റൊരു തീരുമാനവും കൂടി എടുത്തിരിക്കുകയാണ്. പ്രിവിലേജ് കാർഡ് അടിച്ചിറക്കാൻ പോവുകയാണ്. അതായത് പത്ത് ലക്ഷം രൂപ മുതൽ കൂടുതൽ നൽകുന്നവർക്ക് അവിടെ അന്നദാനത്തിനുള്ള അവസരമുണ്ട്, അതിൻ്റെ ചുമതല വഹിക്കാം, അതിൻ്റെ അതിൻ്റെ വരുന്ന ചെലവ് വഹിക്കാം. അതോടൊപ്പം തന്നെ പത്ത് വർഷക്കാലം അതിൻ്റെ കാലാവധി, പത്ത് വർഷക്കാലം അവർക്ക് വന്ന് എത്ര പേർക്ക് വേണമെങ്കിലും അവിടെ ദർശനം നടത്താം. ഇനി പത്ത് ലക്ഷം കൂടുതൽ കൊടുത്താലോ ഇരുപത് ലക്ഷം രൂപയുള്ളവർക്ക് ബ്രോൺസ് കാർഡ് കൊടുക്കുന്നു. ഇരുപത്തഞ്ച് ലക്ഷം മുതൽ അമ്പത് ലക്ഷം വരെയുള്ളവർക്ക് സിൽവർ കാർഡ്, അമ്പത് ലക്ഷം മുതൽ ഒരു കോടി രൂപ തരുന്നവർക്ക് ഗോൾഡ് കാർഡ്. ഞങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ നാട്ടിലെ പാവപ്പെട്ട അയ്യപ്പന്മാരൊക്കെ വിചാരിച്ചിരുന്നത് ശബരിമല സമദർശനത്തിൻ്റെ സന്നിധാനമാണെന്നാണ്. അവിടെ ജാതി മത വർഗ വർണ്ണ ഭേദ ചിന്തകൾക്കതീതമായി ചെറിയവനെന്നോ വലിയവനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ, പാവപ്പെട്ടവനെന്നോ മുതലാളിയോ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന സമദർശനത്തിൻ്റെ, സമത്വത്തിൻ്റെ, സാമൂഹ്യ സമത്വത്തിൻ്റെ, സാമൂഹ്യ നീതിയുടെ ഒക്കെ കർമ്മക്ഷേത്രമാണ്, പ്രവർത്തന പ്രചോദന സ്രോതസ്സാണ് എന്നൊക്കെയാണ് ശബരിമലയെക്കുറിച്ച് ഇത്രയും നാളും പ്രചരിപ്പിച്ചു വന്നിരുന്നത്. പക്ഷേ വളരെ വ്യക്തമാണ്, ഈ അയ്യപ്പ സംഗമവും പ്രിവിലേജ് കാർഡും എല്ലാം കൂടി ഒരുമിച്ച് വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ശബരിമലയെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുക, ശബരിമലയെ ഒരു വാണിജ്യ കേന്ദ്രമാക്കി മാറ്റുക, അതിലൂടെ കോടിക്കണക്കിന് രൂപ കൊയ്തെടുക്കുക, പണമുണ്ടാക്കുക, പണം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക, അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ മുതലെടുക്കുക, അവരുടെ വികാരത്തെയും വിശ്വാസത്തെയും സങ്കല്പത്തെയും കച്ചവടവൽക്കരിക്കുകയാണ്. അതിനെ കച്ചവടവൽക്കരിച്ച് കോടികൾ പണങ്ങള പണമാക്കി മാറ്റിയെടുക്കുകയാണ്. എന്തിനാണ് ദേവസ്വം ബോർഡ് ഇങ്ങനെ ഒരു നോക്കുകുത്തിയായിട്ടിരിക്കുന്നത്? ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ ഒരഭിപ്രായവും പറയാതെ മാറി നിൽക്കുകയാണ്. അവരുടെ ആണ് ക്ഷേത്രം, അവരാണ് ഭരിക്കുന്നത്. ദേവസ്വം ബോർഡ് ഒരു സ്വതന്ത്ര പരമാധികാര ധർമ്മ സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇവിടെ മാറി നിൽക്കുകയും മറ്റ് ചില ആളുകൾ ഇവിടെ വന്ന് അയ്യപ്പ സംഗമം നടത്തുകയുമാണ്. നടത്തുന്നത് എവിടെയാണ്? ഇപ്പം ഇവിടെ ഏതെങ്കിലും താജ് ഹോട്ടലിലോ എവിടെയെങ്കിലും വെച്ചാണ് നടത്തുന്നതെങ്കിൽ അത് പോട്ടെ, വെന്യൂ അതാണെന്ന് വിചാരിക്കാം. പക്ഷെ ഇത് പമ്പയിൽ വെച്ചാണ്, ഗണപതി ക്ഷേത്രത്തിൻ്റെ സമീപത്താണ്. ആ അത് എന്ന് പറയുന്നത് മറ്റൊരു കാര്യങ്ങൾക്കും അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് വിരിവെക്കാൻ, അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, അവർക്ക് കിടന്നുറങ്ങാൻ ഒക്കെയുള്ള സൗകര്യപ്പെടുത്തേണ്ട ഒരു സ്ഥലം, അവരുടെ വിശ്രമ കേന്ദ്രം, അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രമേ ആ പമ്പ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതി വിധിയുണ്ട്.
അങ്ങനെ പലരും ഇതിനു മുമ്പ് പല സമ്മേളനങ്ങൾ നടത്താൻ വേണ്ടി അപേക്ഷ ചോദിച്ച സന്ദർഭത്തിൽ അത് നിഷേധിച്ചിട്ടുണ്ട്. അത് കോടതി തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വ്യാവസായിക വാണിജ്യ കച്ചവട താല്പര്യത്തോടെ ഒരു അയ്യപ്പ സംഗമം നടത്തുന്നു എന്ന് പറയുമ്പോൾ അത് നിയമലംഘനം എന്നുള്ളത് മാത്രമല്ല, അയ്യപ്പന്മാരുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതുമാണ്. ഇനി പമ്പ, പമ്പയിൽ ഓരോന്നും ദേവസ്വം ബോർഡ് നിരോധിച്ചു വരികയാണ്. പമ്പയിൽ തർപ്പണം നടത്താൻ പാടില്ല, കാരണം ആൾത്തിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് പമ്പയിൽ തർപ്പണം പാടില്ല. പമ്പ സ്നാനം അത് നിയന്ത്രിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പമ്പ വിളക്ക്, പമ്പ സദ്യ ഒന്നും ഇപ്പോൾ അവിടെ നടത്താൻ പറ്റില്ല. അതൊക്കെ ആചാരവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആചാരവുമായി പമ്പയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ, അയ്യപ്പന്മാർ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ചടങ്ങുകളും നിരോധിക്കുകയും അതൊന്നും അവിടെ ചെയ്യാൻ പാടില്ല എന്ന് പറയുകയും അവിടെ കയറി ഒരു കച്ചവട താല്പര്യത്തോടു കൂടി ഒരു അയ്യപ്പ സംഗമം എന്നുള്ള പേരിൽ ഒരു മഹാമേള സംഘടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ അതിനെ വെച്ചു പൊറുപ്പിക്കാൻ ഏതായിരുന്നാലും അയ്യപ്പന്മാർ തയ്യാറാവുകയില്ല. ഇനി മറ്റൊരു കാര്യം, ബിന്ദു അമ്മിണി എന്ന് പറയുന്ന ഒരാളെ ഇളക്കി വിട്ടിരിക്കുകയാണ് C P M. C P M തന്നെയാണ് ഇറക്കി വിടുന്നത്. സി പി എമ്മിന് ഇറക്കി വിട്ട് ഈ ശബരിമലയിലേക്ക് വീണ്ടും കൊണ്ടുവരികയാണ്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഒരു സ്ഥലത്ത് അയ്യപ്പ മഹാസംഗമം നടത്തി അത് അതിൽ മറ്റൊരു രീതിയിൽ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. വേറൊരു സ്ഥലത്തുകൂടി അയ്യപ്പന്മാരുടെ വികാരങ്ങളെ വീണ്ടും വ്രണപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നു. ഇത് വളരെ ഒരു തന്ത്രപരമായ നീക്കമാണ്. ബിന്ദു അമ്മിണി വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പ്രക്ഷോഭം നടക്കുന്ന കാലത്ത് ബിന്ദു അമ്മിണിക്ക് പോലീസ് സംരക്ഷണം എല്ലാം കൊടുത്ത് ശബരിമലയിൽ കൊണ്ടുപോയി തൊഴിയിച്ചു. അവിടുത്തെ ആചാരങ്ങൾ മുഴുവൻ ലംഘിച്ചു. അതും ഈ സർക്കാർ തന്നെയാണ്. ഇപ്പോൾ വരുന്നു, ഒരുപക്ഷെ തടയും. അപ്പോൾ പറയും, ആ ബിന്ദു അമ്മിണിയെ ഞങ്ങൾ തടഞ്ഞില്ലേ, ആചാരം ലംഘിക്കാൻ പോകുന്നവരെ തടഞ്ഞില്ലേ, ഞങ്ങൾ ആചാരം സംരക്ഷിച്ചില്ലേ എന്ന് പറയാൻ വേണ്ടിയാണ്. ഇതെല്ലാം ഒരു നാടകമാണ്, ഒരു കപട നാടകമാണ്, ഇതൊരു ചതിക്കുഴിയാണ്. ഇത് അയ്യപ്പന്മാർ മനസ്സിലാക്കും. അയ്യപ്പന്മാർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇതിനോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. വാസ്തവത്തിൽ ഒരു അയ്യപ്പ സംഗമം നടത്തേണ്ടത് ഗുരുസ്വാമിമാരാണ്. വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ്. തന്ത്രമുഖ്യനുണ്ട്, പമ്പള പന്തളം കൊട്ടാരമുണ്ട്, ഗുരുസ്വാമിമാരുണ്ട്, കടുത്തസ്വാമിയുമായി ബന്ധപ്പെട്ടവരുണ്ട്. അങ്ങനെ വികാരവും വിശ്വാസവും സങ്കല്പങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരൊക്കെയാണ് അയ്യപ്പ സംഗമം നടത്തേണ്ടവർ. അവരാ അവരെ അവർക്കാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത്. മലയാരിയ മഹാസഭയുണ്ട്. മലയാരി മഹാസഭ ശക്തമായിട്ട് അയ്യപ്പ സംഗമത്തെ എതിർക്കുകയാണ്. കാരണം അവരായിരുന്നു ആ ശബരിമലയുമായി പരമ്പരാഗതമായി ഒട്ടേറെ ചടങ്ങുകൾ നടത്തിയവർ. അങ്ങ് കാളകെട്ടി ക്ഷേത്രം അവരുടേതാണ്. അവിടം തൊട്ട് ഇങ്ങോട്ടേക്ക് കാനനപാതയിലൂടെ കാണുന്ന എല്ലാ സങ്കേതങ്ങളും മലയരയ സമൂഹത്തിൻ്റെയാണ്. ആ മലയരയ സമൂഹത്തിന് പരമ്പരാഗതമായി ശബരിമലയുണ്ടായിരുന്ന എല്ലാ അവകാശങ്ങളും ധ്വംസിച്ചു, എടുത്തു കളഞ്ഞു, റദ്ദ് ചെയ്തു, അവരെ ഒന്നുമല്ലാത്തവരാക്കി. അതേക്കുറിച്ച് എന്ത് പറയുന്നു?
പൊന്നമ്പലമേട്ടിൽ ദീപം തെളിയിക്കാനുള്ള അവകാശം അവർക്കുണ്ടായിരുന്നു. അവിടെ നിന്നും അവരെ എടുത്തു മാറ്റി. ഇതെല്ലാം കാണുന്നു. അങ്ങനെ സകലവിധ ആചാരങ്ങളും വിശ്വാസങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ധ്വംസിച്ചവർക്ക് എന്ത് അയ്യപ്പ സംഗമം നടത്താനാണ് ധാർമ്മികമായ അവകാശം എന്ന ചോദ്യം അവശേഷിക്കുകയാണ്.
ശബരിമലയുടെ ഒരു വികസനം കൂടിയാണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്നാണ് പറയുന്നത്.
ഇതിലൂടെ കീശ വികസിക്കും, കീശ വികസിക്കും. പക്ഷേ ശബരിമല വികസിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും അവിടെ ഉണ്ട്. എക്കോ സ്മാർട്ട് എന്ന് പറയുന്ന വലിയ കമ്പനി, ഡൽഹി കേന്ദ്രമായിട്ടുള്ള വലിയ കമ്പനിക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് അവിടെ വികസന പദ്ധതി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ വേണ്ടി ഒരു പ്രത്യേകമായിട്ടുള്ള കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ ചെയർമാൻ ഒരു ജസ്റ്റിസാണ്. അവിടെ എല്ലാ സംവിധാനവും ഉണ്ട്. അവർക്ക് പണം പിരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു രജിസ്റ്റേർഡ് ട്രസ്റ്റുണ്ട്. അവരൊന്നും അല്ലല്ലോ ഇത് നടത്തുന്നത്, അവർക്കൊന്നും ഇതുമായിട്ട് ബന്ധമില്ലല്ലോ. ഇത് നടത്തുന്ന വേറെ ആൾക്കാരല്ല. ലോക കേരള സഭ, വലിയ വലിയ മുതലാളിമാരും കോർപ്പറേറ്റ് കമ്പനികളും എല്ലാവരെയും വിളിക്കുകയല്ലേ. അവരൊരു മേള നടത്തുകയാണ്, അവർ ലേലം വിളി നടത്തുകയാണ്, ലേലം വിളിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു കോടി രൂപ തരാനുണ്ടോ? നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ തരാനുണ്ടോ? എന്താ ഈ ശബരിമലയെക്കുറിച്ചൊക്കെ ഇവരുടെ സംഗതി? ഇത് ധർമ്മശാസ്താവാണ് ശബരിമല, ധർമ്മശാസ്താവാണ്. അവിടെ ചെറിയവനും വലിയവനും ഒന്നുമില്ല, എല്ലാവരും ക്യൂ നിന്ന് തന്നെ തൊഴണം. ഞാനൊക്കെ ശബരിമല ക്ഷേത്രത്തിൽ പോകുന്ന ക്യൂ നിന്നിട്ട് തന്നെയാണ്. എനിക്കത് പറയാനുള്ള അവകാശമുണ്ട്. ഞാൻ ഗവർണറായിരുന്നപ്പോഴും ഞാൻ ക്യൂ നിന്നവനാണ്. പക്ഷേ ഇന്നെന്താ അവിടെ സ്ഥിതി? അവിടെ പണം കൊടുക്കുന്നവന് അഞ്ച് ദിവസം പത്ത് ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ അവർക്ക് അഞ്ച് ദിവസം അവിടെ താമസിക്കാം, അഞ്ച് ദിവസം പോയി ദർശനം നടത്താം. ഇതെന്തൊരു കളിയാണ്, ഇതെന്തൊരു കാലമായത്. ഈ ശബരിമല ഇനി മറ്റ് പാവങ്ങൾക്കാർക്കും പോകണ്ടായോ? മലയേറിയ സമൂഹത്തെ, ആദിവാസി സമൂഹത്തെ മുഴുവൻ ആചാരവിശ്വാസങ്ങളിൽ നിന്നും വലിച്ചെറിഞ്ഞു. ഇനി പാവങ്ങൾക്ക് തൊഴാനും പറ്റില്ല. ഇപ്പം ഞാൻ ഒരായിരം പേര് പത്ത് ലക്ഷം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം പേർക്ക് തൊഴുതിട്ടല്ലേ ബാക്കിയുള്ളവർക്ക് തൊഴാൻ പറ്റൂ. ഇനി ഒരു കോടി രൂപ ഈ പറയുന്ന ഈ തുകകളെല്ലാം കൊടുക്കുന്ന ഒരു പതിനായിരം പേര് ഒരു ദിവസം വന്നെന്നിരിക്കട്ടെ, ആ പതിനായിരം പേർക്ക് ദർശനം കൊടുത്തെങ്കിലല്ലേ ബാക്കിയുള്ളവർക്ക് തൊഴാൻ പറ്റുള്ളൂ. അപ്പോൾ അയ്യപ്പൻ ആരുടേതാണ്? അയ്യപ്പൻ പാവപ്പെട്ട ജനങ്ങളുടെ ഇടയിൽ അവരെ സംഘടിപ്പിച്ച് ഇവിടുത്തെ രാക്ഷസീയ ആസുരിക ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്തയാളാണ്. പാവങ്ങളെ, വനവാസി സഹോദരങ്ങളെയാണ് സംഘടിപ്പിച്ചത്. ഈ ശബരിമല പൂങ്കാവനത്തിൽ ഇന്ന് കാണുന്ന ഈ വനവാസികൾ അവരെയാണ് സംഘടിപ്പിച്ചത്. ശബരിയുടെ പേരിലാണ് ശബരിമല. ശബരി മാതാവ് ഒരു പാവപ്പെട്ട ഒരു ഒരു വനവാസി അമ്മയാണ്, ആദിവാസി അമ്മയാണ്. ആ അമ്മയുടെ പേരിലാണ് ശബരിമല. അവിടെയാണ് ഈ തോന്നിയാസം കാണിക്കുന്നത്. അവിടെയാണ് ഈ പണക്കാർക്ക് മാത്രമേ ദർശനം കൊടുക്കൂ എന്ന് പറയുന്നത്, കോടികൾ മുടക്കുന്നവർക്ക് മുൻഗണന എന്ന് പറയുന്നത്. ഇതൊക്കെ വാസ്തവത്തിൽ ഈ നാട്ടിൽ, നമ്മുടെ കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഈ നാട്ടിൽ സംഭവിക്കുന്നത് പറയുമ്പോൾ എത്ര വിരോധാഭാസമാണ്.
ഇതിനെതിരെ കോടതിയെ
സമീപിക്കാൻ എന്തെങ്കിലും ഒരു തീരുമാനം?
നോക്കാം, എല്ലാം കോടതി വേണ്ട, ഞങ്ങൾ ജനങ്ങളുടെ കോടതിയിലാണ് വിശ്വസിക്കുന്നത്.
ചേട്ടാ, ഈ എൻ എസ് എസിന്റെ ഔദ്യോഗിക അഭിപ്രായം സാധാരണ സെക്രട്ടറി സെക്രട്ടറിയാണ് പറയാറുള്ളത്. ഇത്തവണ സെക്രട്ടറി പറയുന്നതിന് മുമ്പേ എൻ എസ് എസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സംഗീത് കുമാർ പറഞ്ഞ അയ്യപ്പ സംഗമത്തെ അവർ അനുകൂലിക്കുന്നുണ്ട്.
അല്ല, എനിക്ക് അദ്ദേഹത്തോട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ അയ്യപ്പ സംഗമത്തിനെതിരെ അയ്യപ്പന്മാരിലുണ്ടായിരിക്കുന്ന വികാരങ്ങളെ മാനിക്കണം എന്ന് മാത്രമേ എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളൂ.
എൻ എസ് എസിനോ?
അതെ, അയ്യപ്പ വികാരത്തെ മാനിക്കണം. നിരവധി നിരവധി കരയോഗം പ്രസിഡന്റുമാരുടെ മക്കളും പ്രസിഡന്റുമാരും ഒക്കെ കേസുകളിൽ കുടുങ്ങി ഇന്നും കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ കോടതിയിൽ ഇന്ന് കേസിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവരുടെയൊക്കെ തൊഴിൽ, അവരുടെയൊക്കെ ഭാവി അപകടത്തിലാണ്. ഈ കേസ് കാരണം പലർക്കും പാസ്പോർട്ട് എടുക്കാൻ നിവൃത്തിയില്ല, ജോലി കിട്ടുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം നിലനിൽക്കുമ്പോൾ ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിനോട് എന്ത് നിലപാട് സ്വീകരിക്കണം എന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ.
വിശ്വാസത്തെ വ്രണപ്പെടുത്തില്ല എന്നുകൂടി അവർ പറയുന്നുണ്ട്.
അത് വിശ്വാസം ഇല്ലാത്തവർക്ക് എന്താ അത് പറയാൻ അധികാരം? ഏഹ് വിശ്വാസത്തെ വ്രണപ്പെടുന്നില്ല എന്താ പറയുന്നത്? ഇതൊക്കെ പോരെ, ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോരെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന കാര്യം. ഏഹ് ഒരു കോടി രൂപ തരുന്നവർക്ക് മുൻഗണന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാവപ്പെട്ട അയ്യപ്പന്മാരുടെ ആരാധനയ്ക്കുള്ള അവകാശത്തെയാണ് ചോദ്യം ചെയ്യുന്നത്. അവർക്ക് അവരുടെ ആരാധന നടത്താൻ, ക്ഷേത്രത്തിൽ വന്ന് ഒരു ദർശനം നടത്താനുള്ള അവരുടെ ഭരണഘടനാദത്തമായ അവകാശമാണ് ചോദ്യം ചെയ്യുന്നത്.
സർക്കാരിനെ പൂർണ്ണമായ വിശ്വാസം ഉണ്ടെന്നാണ് ഇന്നലെ സംഗീത് കുമാർ പറഞ്ഞത്. ആചാര
അതെ, ഞാനത് തന്നെയാണ് പറഞ്ഞത്. ഞാൻ അവരോട് അഭ്യർത്ഥിക്കുകയാണ്, എനിക്കത് മാത്രമേ പറ്റൂ. അവരോട് എതിർക്കാനോ അവരെ വിമർശിക്കാനോ ഞാൻ ആളല്ല. അവരും ഇതിൻ്റെ ഒരു ഭാഗമാകണം. ഈ ഒരു ഭക്തജനങ്ങളോടൊപ്പം നിൽക്കണം. ഭക്തജനങ്ങളുടെ വികാരങ്ങളും ഒക്കെ അവർ മാനിക്കണം. ഈ അയ്യപ്പ സംഗമത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന വിശ്വാസികളുടെ ഒരു ഈ അഭിപ്രായ പ്രകടനത്തോട് അവർ യോജിച്ച് നിൽക്കണം.
പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഭൂരിപക്ഷ പ്രീണനമാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്നത്.
അതെ, അല്ല, അദ്ദേഹം എന്തുകൊണ്ട് ഇതിനെപ്പറ്റി വ്യക്തമായിട്ട് എതിർത്ത് മുന്നോട്ട് മുന്നോട്ട് വരുന്നില്ല? അനുകൂലിക്കുന്നുണ്ടോ എതിർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടോ ഇല്ല എന്നിങ്ങനെ പറയുന്നത് എന്താർത്ഥം? ഉണ്ടില്ല എന്ന് പറയുന്നത് പോലെ. അങ്ങനെ നിലപാടെന്താണ്? വ്യക്തമായിട്ട് പറയട്ടെ. ഓക്കെ, നമസ്കാരം. Thank you very much.